ചൈനീസ് വാങ്ങി നിങ്ങൾ വീട്ടിലിട്ട് വഞ്ചിതരുവാകരുത്. നിങ്ങളുടെ ഹെൽത്തും എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക.
അപ്പൊ ആ പുല്ലിന്റെ ലോകത്തേക്ക് സ്വാഗതം. ഇരുപത്തിനാല് രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് നല്ല പുല്ല് കിട്ടും. പുല്ലെന്ന് പറഞ്ഞാൽ നല്ല പച്ച പുല്ല് വിത്ത് വാറണ്ടി. വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളാണ് വാറണ്ടി കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ആരും ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് വാങ്ങിച്ച് വഞ്ചിതരാവരുത്. ഞാനിതിന് ഇരയായ ഒരാളാണ്. ഞാനൊരു വഴിയിൽ അവരുടെ ഒരു കാറിന്റെ പുറത്ത് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ഇതുവഴി പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, വർഷങ്ങളായിട്ട് കാണുന്നതാണ്. അതിനൊന്നും ഇതുവരെ ഒരു മാറ്റമില്ല. ഒരിക്കലും വഞ്ചിതരാവരുത്. ഈ ഒരു സാധനത്തിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടാണ് ഈ വീഡിയോ വരുന്നത്. ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾ ചൈനീസ് ഉടായ്പ പ്രോഡക്റ്റ് വാങ്ങിച്ച് ഒരിക്കലും ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിച്ച് വഞ്ചിതരാണ്.
പറഞ്ഞത് പ്രൈസിൽ നിങ്ങൾ നോക്കാതിരിക്കുക, നമ്മുടെ ഹെൽത്ത് നോക്കുക. ഇതിന്റെ മെറ്റീരിയൽസ് ഹാംഫുൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അപ്പം ഇപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് നിങ്ങളത് വിൽക്കുന്നു? ആസ് എ ഡീലർ നമുക്കെല്ലാം വിറ്റേ പറ്റും. സിമെന്റ് വേണ്ട, പശ വേണ്ട, ഗമ്മ ഒന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് ലോക്കിംഗ് സിസ്റ്റം ആണ്. ജസ്റ്റ് ലോക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം.
നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ചിലയിടത്ത് പുല്ല്, ചിലയിടത്ത് കല്ല്. ഇതൊക്കെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം പരിചയപ്പെട്ടാലോ?
ആ പുല്ലേ ഓർമ്മയുണ്ടോ ഈ മുഖം? ഞാൻ തെറി വിളിക്കാനൊന്നും വന്നതല്ല. മൊത്തം പുല്ലിന്റെ ലോകത്താണ്. പുല്ല് കൊണ്ടൊരു ലോകം എന്ന് വെച്ചാല് നമ്മളൊരു ടർഫ് അല്ലെങ്കിൽ വീട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പുല്ല് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന്, ഹോൾസെയിൽ പ്രൈസിന് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ്. വീട് വയ്ക്കുന്നവരും വീട് മോടി പിടിക്കുന്നവർക്കും അല്ലെങ്കിൽ പുതിയ ടർഫ് തുടങ്ങുന്നവർക്കും ബാഡ്മിന്റൺ കോർട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കണ്ടു.
നിങ്ങൾ എവിടെയെങ്കിലും പുല്ല് കൊണ്ടൊരു കാറ് കണ്ടിട്ടുണ്ടോ? ബാ കാണിച്ചു തരാം. പുല്ലുകൊണ്ട് കാറെന്ന് പറഞ്ഞാൽ ഈ കാറിന് പെയിന്റ് ഇല്ല, ഫുള്ള് പുല്ലാണ്. പുല്ല് കൊണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കാനുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ ടൺ കണക്കിന് ഇറക്കി വെച്ചിരിക്കുകയാണല്ലോ കുറെ.
ടൺ കണക്കിന് നമ്മുടെ മൊത്തത്തിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണം. എപ്പോ ചോദിച്ചാലും എത്ര സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും നമ്മളെ റെഡി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ബായി ചോദിച്ചാലും എന്തിനാണത് പുറത്തിട്ടേക്കുന്നുള്ളത്? ഇപ്പൊ നമ്മുടെ ഇൻഡോർ ഗ്രാസും ഔട്ട്ഡോർ ഗ്രാസും തമ്മിലുള്ള വ്യത്യാസം കാണിക്കുന്നതാണ്. അതെന്ന് വെച്ചാൽ ഒരുപാട് കാലങ്ങളായിട്ട് ഇതിലെ പോകുന്നവർക്കറിയാം, വെയിലും മഴയും ഡെയിലി കൊള്ളുന്നതാണ്, ഒരു കുഴപ്പമില്ല കിടക്കുന്ന മെറ്റീരിയലാണ്. നമ്മുടെ ഔട്ട്ഡോർ ഗ്രാസിന്റെ ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയാണ് പുറത്തത് അടിച്ചിട്ടേക്കുന്നത്.
നമസ്കാരം ഭായ്, ഈ വണ്ടി ഇങ്ങനെയാണ്?
നമസ്കാരം. ആ വണ്ടി നമ്മുടെയാ.
എന്താണ് പേര്?
എന്റെ പേര് സുഹൈൽ.
സുഹേൽ ഭായ്. ഓക്കെ.
ആ
ഇത് ഇതിന്റെ പുറത്തോട്ടിരിക്കുന്ന റിയൽ റിയൽ ഗ്രാസ് ആണോ അതോ അത്
ഇത് നമ്മളെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. ഇതിലെ പോകുന്നവർക്കറിയാം ഒരുപാട് കാലങ്ങളായിട്ട് കിടക്കുന്നതാണ്. നമ്മുടെ ആർട്ടിഫിഷ്യൽ പുല്ല് കൊണ്ടൊട്ടിച്ച ഗ്രാസ് ആണത്.
അത് എത്ര രൂപയാവും സ്ക്വയർ ഫീറ്റ് ഒക്കെ? അത്
ഇത് നമുക്ക് ഇരുപത്തിനാല് രൂപ മുതൽ ഇവിടെ ഉണ്ട് പെർ സ്ക്വയർ ഫീറ്റ്.
ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റിന്
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇരുപത്തിനാല് മുതലുണ്ട്, ഇരുപത്തിനാല് രൂപ മുതൽ.
ഇരുപത്തിനാല് രൂപ ഞാൻ എന്റെ വീട്ടിലേക്ക് ഒരു പ്രാവശ്യം എടുത്ത് നൂറ്റി അമ്പത് രൂപ കണ്ട കൊടുത്തിട്ടാ. ഹോൾസെയിലേഴ്സ് ആണ്.
നമ്മൾ ഹോൾസെയിലേഴ്സ് ആണ്, ഡയറക്റ്റ് ഇമ്പോർട്ടേഴ്സ് ആണ്, പിന്നെ കുറെ മെയിൻ മെറ്റീരിയൽസിന്റെ ഡീലേഴ്സ് കൂടിയാണ്.
ഓക്കെ.
എന്നെപ്പോലെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പണി കിട്ടിയിട്ടുണ്ടെന്നറിയില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. പരിചയപ്പെടാം നമുക്ക്.
സാർ വേണ്ട, ഇത് കാണാൻ എങ്ങനെയുണ്ട്?
അടിപൊളി അടാർ സാധനം.
അടിപൊളി അഡാർ സാധനമല്ലേ?
ആ അതെ.
കാണാനൊക്കെ പ്രീമിയം ലുക്ക് തന്നെയല്ലേ? ഇത് ഈ ഇരിക്കുന്നത് എന്താണ്? ചൈനീസ് മെറ്റീരിയൽ ആണ്.
ആ ആ
ഇത് കണ്ടോ? ഇത് ഈ പറഞ്ഞു വരുന്നതല്ല, ഇതിപ്പോ കണ്ടില്ലേ?
ആ
ഇപ്പൊ ഇമ്പോർട്ടഡ് ഒരെണ്ണം എടുത്ത് വെച്ച് ഞാനിപ്പോ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോ ഇരിക്കുന്നതാണ്ട് ഇമ്പോർട്ടഡ് ഗ്രാസാ.
ആ അയ്യോ, അത് വരത്തില്ല.
കണ്ട, വരത്തില്ല. വരുന്നതിന്റെ മാത്രമല്ല, ഇതിന് ക്വാളിറ്റിയും കൂടുതലാണ്, ഡ്യൂറബിലിറ്റി കൂടുതലാണ്, കാലാകാലം കിടക്കും. ഇതിന്റെ ഒരു ചൈനീസിന്റെ മെയിൻ ഒരു കൺസേൺ വെച്ചാൽ, ഞാൻ പറഞ്ഞതിൽ ഇരുപത്തിനാല് രൂപ മുതൽ ഉണ്ടെന്ന്, അതിന്റെ ഒരു മെയിൻ കൺസേൺ എന്ന് വെച്ചാൽ ചൈനീസിൽ ഇത്ര പ്രൈസ് കുറയാൻ റീസൺ എന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ഹാംഫുൾ ആയ മെറ്റീരിയൽസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ചീപ്പായിട്ടൊക്കെ ഗ്രാസ് അവൈലബിൾ ആണ്, നമുക്ക് തന്നെ അറിയാം. അപ്പൊ ഈ ചീപ്പായിട്ട് യൂസ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാൽ ഇത് വെയിലടിക്കുന്ന സമയത്ത് ഈ ഹാംഫുൾ ആയ സബ്സ്റ്റൻസ് ഒരു ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് കുട്ടികൾക്കും പെറ്റ്സിനും എല്ലാവർക്കും ഒരുപോലെ തന്നെ എന്താണ് ബുദ്ധിമുട്ടാണ്, ബ്രീത്തിങ് പ്രോബ്ലം അല്ല, ഒരുപാട് വലിയ വലിയ പ്രോബ്ലംസ് വരും.
ബ്രീ പ്രോബ്ലംസ്.
ചൈനീസിന്റെ ഈ ഈ മേക്കിംഗ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി അവർ യൂസ് ചെയ്യുന്നത് ഏറ്റവും ഹാംഫുൾ ആയ സബ്സ്റ്റൻസ് ആയിരിക്കും.
പക്ഷെ ഇത് കണ്ടാ രണ്ടും ഏകദേശം ഒരുപോലെയാണ് ഇരിക്കുന്നത് എല്ലാം.
അതാണ് നമുക്കപ്പോ ചൈനീസും നല്ല ക്വാളിറ്റി എങ്ങനെ മേടിക്കാന്ന് ചോദിച്ചാൽ ഓതറൈസ്ഡ് ഷോപ്പിൽ പോയി നിങ്ങൾക്ക് എന്ത് ചെയ്യാം. ഇപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ പത്ത് നാല്പതോളം ടൈപ്പ് ഗ്രാസ് തന്നെ ഉണ്ട്. ഇത് ഇരിക്കുന്ന ഓരോന്നും ഓരോരോ മോഡൽസാ. ഇവിടെ വരുന്ന കസ്റ്റമറിന് ഏറ്റവും വലിയ കൺഫ്യൂഷൻ ഏതെടുക്കണമെന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഒരു മെയിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് എന്ത് ചെയ്യാം, മെറ്റീരിയൽ ഒന്ന് പർച്ചേസ്. ഇപ്പൊ ബൈയുടെ മൈൻഡിൽ ഒരു നാല്പത് രൂപയാണെങ്കിൽ അതെന്താണ്, നാല്പത് രൂപയ്ക്ക് ഇവിടെ മെറ്റീരിയൽ ഉണ്ട്. അൻപത് രൂപയ്ക്കാണെങ്കിൽ അൻപത് രൂപയ്ക്ക് മെറ്റീരിയൽ ഉണ്ട്. നമ്മൾ പ്രോജക്ട്സ് ഒക്കെ വരുമ്പോൾ അതാത് ജില്ലയിലുള്ളവർ വെച്ച് നമ്മൾ ഇൻസ്റ്റലേഷൻ അടക്കമുണ്ട്. റെപ്യൂട്ടഡ് ക്ലയൻസിന്റെ വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ ഓൺഗോയിങ് ആണ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചർച്ചിലും ഇവന്റിലൊക്കെ യൂസ് ചെയ്യുന്ന കാർപ്പറ്റാണ് ഇത്. പന്ത്രണ്ട് രൂപ മുതലുണ്ട്. ഇതിന്റെ പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോ ഇവിടെ ഇരിക്കുന്നത് പന്ത്രണ്ട് രൂപ മുതൽ മെറ്റീരിയൽ ഉണ്ട്. ഇത് നമുക്ക് ചർച്ചിലൊക്കെ യൂസ് ചെയ്യുന്ന നല്ല ജി എസ് എം കൂടിയ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അത് കൂടാതെ തന്നെ നമ്മുടെ ബാഡ്മിന്റൺ ഫ്ലോറിങ്, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാഡ്മിന്റൺ ഫ്ലോറിങ് നമ്മൾ കംപ്ലീറ്റ്ലി പ്രോജക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ ഫുട്ബോൾ ടർഫ്, പിന്നെ നിങ്ങൾ പുറത്ത് നോക്കിയ ഡിസ്പ്ലേ കണ്ട നാച്ചുറൽ സ്റ്റോൺസ്, അതായത് ബാംഗ്ലൂർ സ്റ്റോൺ, കടപ്പ, താന്തൂർ, ആ സ്റ്റോണൊക്കെ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ മറ്റൊരു വെറൈറ്റി സാധനമാണ് പതിനൊന്ന് രൂപ മുതൽ ഫ്ലോറിങ്. ഇപ്പൊ നമുക്ക്
ശരിക്കും ഇത് പതിനൊന്ന് രൂപയുള്ളൂ.
ഇത് പതിനൊന്ന് രൂപ ഉള്ളൂ സ്ക്വയർ.
എന്റെ ഭായി, ഞാൻ വീട്ടിൽ കുറെ ചെയ്തത് ഞാൻ പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കുഴപ്പമില്ല, നിങ്ങളെ പരിചയപ്പെടാൻ വൈകിയെങ്കിലും ഇനിയുള്ള സാധനം നമുക്ക് ഇവിടുന്ന് എടുക്കാം.
ഓക്കെ ഓക്കെ ഇതെന്ന് പറയുന്നത് നമ്മുടെ വണ്ടർ ഫ്ലോറിന്റെ മെറ്റീരിയൽ ആണ്. ആ വണ്ടർ ഫ്ലോർ എന്ന് വെച്ചാൽ എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത് പതിനൊന്ന് രൂപ മുതലാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളൊരു ടെമ്പററി ആയിട്ടൊരു ഫ്ലോർ ഉദ്ദേശിക്കുന്നെങ്കിലോ അല്ലെങ്കിൽ ഒരു റെന്റഡ് ഷോപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചീപ്പായിട്ടൊരു ഫ്ലോറിംഗ് ഉദ്ദേശിക്കുന്നെങ്കിലോ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് വിനൈൽ ഫ്ലോറിംഗ് ആണ്. ഇതിന്റെ തന്നെ നമുക്ക് one M M, two M M ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ എന്ന് പറയുന്നത് വൺ എം എം, ഒന്നര എം എം. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഹൈ ട്രാഫിക് വരുന്ന ഏരിയയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് ഈ ഒന്നര M M, one M M. അത് കൂടാതെ തന്നെ നമുക്ക് ഇതെന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷൻ ഫ്ലോറിംഗ് ആണ്. നമ്മുടെ കാറിനകത്തൊക്കെ വെട്ടി ഒട്ടിക്കുന്ന സ്റ്റഡാണ്. ഇതൊരുപാട് ഡീലേഴ്സിനും മറ്റുമൊക്കെ പ്രയോജനപ്പെടും. പിന്നെ നിങ്ങളൊരു ഗോഡൌണോ അല്ലെങ്കിൽ ഒരു വലിയ ഏരിയ ഒക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാര്യം നമ്മുടെ ഈ എത്ര പരിപരിക്കം തറയാണെങ്കിലും നമുക്കിത് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്ത് ഉപയോഗിക്കാം.
വരുന്ന കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഞാൻ പറയും, മുപ്പത്തിരണ്ട് രൂപ മുതൽ ഇമ്പോർട്ടഡ് നല്ല ക്വാളിറ്റി, അതായത് ടെസ്റ്റ് ഒക്കെ പാസ് ചെയ്ത നല്ല ക്വാളിറ്റി മെറ്റീരിയൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ നിന്ന് ലഭിക്കും. പക്ഷേ വേറെ ബുദ്ധിമുട്ടില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ പറഞ്ഞു പോവുകയല്ല മാത്രമല്ല, എന്താണ് ഈ ഹാംഫുൾ ആയ സബ്സ്റ്റൻസ് നമ്മൾ ചെറിയ കാര്യമായിട്ട് കാണരുത്. ഇപ്പൊ ഒരു വൺ ടൈം യൂസ് അല്ലെ ഒരു ഇവന്റിനൊക്കെ ഞാനിപ്പോ ഒരുപാട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇവന്റ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു വൺ ടൈം യൂസ്, അതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഫുട്ബോൾ പ്രോ വർക്കുകൾ നമ്മൾ ചെറിയ പൈസയ്ക്ക് നമ്മൾ ഫുട്ബോൾ ടർഫിന്റെ പ്രോജക്റ്റുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് ഫുൾ വർക്ക് അടക്കം നമ്മൾ ഏറ്റവും ചെറിയ കോസ്റ്റിൽ വാറന്റി അടക്കം ഫുട്ബോൾ ടർഫിന്റെ വർക്ക് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നാച്ചുറൽ സ്റ്റോൺസ്, ലാൻഡ്സ്കേപ്പ് വർക്കൊക്കെ ഇപ്പം ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്റെ കയ്യിരിക്കുന്ന ഇന്ത്യൻ പുല്ലാണ്, വെൽസ്പൺ.
ഇന്ത്യൻ വെൽസ്പൺ അല്ലേ?
വെൽസ്പൺ ഇതെന്ന് വെച്ചാൽ ഉണക്കപ്പുല്ലൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന് ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് വാറന്റി വരുന്നു.
ഓ, ഇത് ഒറിജിനൽ പുല്ല് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ആ ഒറിജിനൽ പുല്ല്, അതായത് ഒറിജിനൽ പുല്ല് മാതിരി ഇരിക്കും,
ഓ അങ്ങനെ. ഓ അത് അതാണ് ആ ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഉണക്കപ്പുല്ലും കൂടെ കാണും. ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
ഉണക്കപ്പുല്ലൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. അപ്പൊ ഇതിന് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്, ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് വാറന്റി ഉണ്ട്.
ഇതിന്റെ ക്ലോസ് വന്നു കഴിഞ്ഞാൽ ഇതാ ഉണക്കപ്പുല്ലിന്റെ ആ ഒരു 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 ടെക്സ്ചറൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ടർഫിൽ ഉപയോഗിക്കുന്നതാണോ ഇത്?
അല്ലല്ല, ടർഫിൽ എൻറ്റയർലി ഡിഫറെന്റ് മെറ്റീരിയൽ. അതുകൂടെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മുടെ ലാൻഡ്സ്കേപ്പ്, വീട്ടിലൊക്കെ പർപ്പസിന് ഡെക്കറേഷൻ ഒക്കെ.
ഇത് വീട്
അപ്പൊ ആസ് എ കസ്റ്റമർ ഇപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, എനിക്കിത് വീട്ടിൽ എങ്ങനെ യൂസ് ചെയ്യാം, അല്ലെ വീട്ടിലിപ്പോൾ ഒരു കുറച്ച് ഏരിയ ഒക്കെ ഉണ്ട്, നമുക്കിത് സിമ്പിൾ ആയിട്ട് നമ്മുടെ സ്റ്റീൽ ബ്ലേഡ് തന്നെ ഈ കാണുന്ന ബ്ലേഡ് മതി. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്ക് സിമ്പിൾ ചെയ്ത് മെറ്റീരിയൽ കട്ട് ചെയ്ത് എവിടെ വേണേലും ഉപയോഗിക്കാം, ഒട്ടിക്കാം.
ഒട്ടിക്കാം. ഇത് ഇത് ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ച
നമുക്ക് ഫെവിക്കോൾ എസ് ആർ എന്ന് പറഞ്ഞ പശയുണ്ട്, അത് വെച്ച് ഒട്ടിക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്ക്രൂ ചെയ്യാം, അല്ലെങ്കിൽ ഡ്രില്ല് ചെയ്യാം. നമുക്ക് ഏത് മെത്തേഡ് വേണേലും എന്ത് ചെയ്യാം.
ഏറ്റവും സേഫ് ഏതാണ്?
ഏറ്റവും സേഫ് അങ്ങനെയല്ല, നമ്മുടെ ഏരിയ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്ക് സ്ക്രൂ ചെയ്യേണ്ടടുത്ത് നമുക്ക് സ്ക്രൂ ചെയ്യാം. ഏറ്റവും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ടാഗ് വരെ ചെയ്യുന്നുണ്ട്.
ഇത് താങ്കൾ തന്നെ തുടങ്ങിയ ബിസിനസ് ആണോ?
അല്ല, നമ്മുടെ ഫാമിലി റണ്ണിങ് ആയിട്ടുള്ള ബിസിനസ് ഒരുപാട് കാലമായിട്ട് നമ്മുടെ Ria Agencies പഴയ സ്ഥാപനമാണ്, ഒരുപാട് കാലമായിട്ട് റൺ ചെയ്യുന്നതാണ്. നമ്മൾ മെയിൻ ഇത് നമ്മുടെ സൈഡ് പ്രൊഡക്റ്റ് ആണ്. മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഫ്ലോറിംഗ് പ്രൊഡക്റ്റും പ്രോജക്ട്സും ആണ് ചെയ്യുന്നത്.
എന്താ പഠിച്ചത്?
ഞാൻ പഠിച്ചത് M B A M B A കഴിഞ്ഞിട്ട്.
ഓ, എം ബി എ പഠിച്ചിട്ട് പുല്ലിന്റെ ബിസിനസ് എടുത്ത് വലിയ വലിയൊരു ഒരു എന്താ പറയാ ഒരു പ്രസ്ഥാനം തന്നെ ഉണ്ടാക്കി വെച്ച്.
അതെ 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 അതെ. അപ്പോൾ നമ്മൾ ഇപ്പൊ എന്റെ കയ്യിരിക്കുന്ന ഇപ്പം ഞാൻ കുറച്ച് മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ സാമ്പിൾ വെച്ചേക്കുകയാണ്. ഇപ്പൊ നമ്മുടെ മുപ്പത്തിരണ്ടിന്റെ മെറ്റീരിയലാണ് അത് എന്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇതാണ് മുപ്പത്തിരണ്ട് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റീരിയൽ. അപ്പൊ കസ്റ്റമേഴ്സിന് ഡൗട്ട് ഉണ്ട്, ഇത്രയും പുല്ലുണ്ടല്ലോ ഇവിടുന്ന് വന്നിട്ട് ഏതാണ് പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇത്രയും മോഡൽസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഇപ്പൊ ബുക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിന് പറഞ്ഞുതരാം. നിങ്ങളിവിടെ ഒരു ഏറ്റവും നമ്മൾ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മുടെ ജുവൽ എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ. കണ്ടോ, ഭയങ്കര ഭംഗിയാണ്. നമ്മുടെ താഴെയും വിരിച്ചിട്ടുണ്ട് സാധനം, ഭയങ്കര ഭംഗിയാണ് സാധനം, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്.
ഓ,
ആ പക്കയാണ് സാധനം, പക്കയാണ്. അത് കൂടാതെ നമ്മുടെ പ്രീമിയർ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്, മോഡലാണ് ഇത്.
ഇതെന്താ പേരാണ്?
സുപ്പീരിയർ ആ ടോപ്പ്.
ഒരു രക്ഷയില്ല, പറഞ്ഞൊന്നും വരുന്നില്ലല്ലേ?
ഇതിന് മേ വലിച്ചു നോക്കും ഇല്ല.
വരുന്നില്ല കേട്ടാ. അതെന്താ ഇതെങ്ങനെ ഇതെങ്ങനെ ഒട്ടിച്ചാണോ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്?
ആ അല്ല, ഈ ഇത് രണ്ട് രീതിയിൽ ഗ്രാസ് ഗ്രാസ് തന്നെ പല മോഡലിൽ വരുന്നുണ്ട്. സ്റ്റെം ഗ്രാസ് ഇതിപ്പം സ്റ്റിച്ചായി വരുന്ന ഗ്രാസ് ആണ്.
ഓ,
ഗ്രാസിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ ഒരുപാട് കാര്യമുണ്ട്. ഡിറ്റക്സ്, ഡെൻസിറ്റി, കസ്റ്റമറിനൊന്നും അറിയേണ്ട കാര്യമില്ല. സാധനം വാങ്ങിച്ച് എന്ത് ചെയ്യണം? കിടക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ വാറണ്ടി ആവശ്യമുള്ളവർക്ക് വാറണ്ടി പുല്ല് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇമ്പോർട്ടഡ് ഗ്രാസിന് കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ ക്വാളിറ്റി അല്ല, കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്.
ഏറ്റവും വില കൂടിയ ഗ്രാസിന് എത്ര രൂപയാണ് വില?
ഏറ്റവും വില കൂടിയ നമ്മുടെ യൂറോപ്യൻ ഗ്രാസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് സ്റ്റാർട്ടിങ് എൺപത്തിയഞ്ച് രൂപയാണ്.
അതെത്ര? ഓ, അത്രേ ഉള്ളൂ.
ആ എത്രയേ ഉള്ളൂ.
ഞാൻ ഇവിടെ സാറിന് ലോക്കൽ ചൈനീസ് സാധനം നൂറ് രൂപയ്ക്ക് മേടിച്ച് ഇരയായവനാണ്.
ചൈനീസ് അല്ല, യൂറോപ്യന്റെ ജസ്റ്റ് ഒരു മോഡലൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
കാണിക്കുന്നത്.
അത് കാണുമ്പോൾ ഒരു ക്വാളിറ്റി മനസ്സിലാവും.
ഈ ചുമരിലൊക്കെ വയ്ക്കുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി, രക്ഷയില്ല. വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരുപാട്. വീട് മാത്രമല്ല, ഇത് മറ്റേ റെസ്റ്റോറന്റ്, പബ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
അപ്പൊ പറഞ്ഞ പോലെ യൂറോപ്യന്റെ ഒരു ഫസ്റ്റ് മോഡൽ വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് മോഡൽസ് ഇവിടെ ഉണ്ട്. പക്ഷെ കൂടുതലും കസ്റ്റമർ വരുമ്പോൾ ഒരു അൻപത്
ഓ, ഇത് ഇത് ഒറിജിനൽ പുൽത്തകിടി. എന്ത് സോഫ്റ്റ് ആണ് മെറ്റീരിയൽ.
അതെ അതെ, ഭയങ്കര ക്വാളിറ്റിയാണ് സാധനം.
ഒരു തണുപ്പുണ്ട് കേട്ടോ, മറ്റ് മെറ്റീരിയൽ പിടിച്ച പോലെയല്ല.
ആ
ഇതെങ്ങനെ സ്ക്വയർ ഫീറ്റ്?
ഇത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ക്വയർ ഫീറ്റ് ഇത് സെവന്റി ഫൈവിന്റെ മോഡലാണ്. സെവന്റി ഫൈവ്, എയ്റ്റി ഫൈവ് അങ്ങനെ പല റേഞ്ചിൽ മെറ്റീരിയൽ വരുന്നുണ്ട്.
ഓ, അടിപൊളി കേട്ടോ ഈ സാധനം.
അപ്പൊ ഞാൻ പറഞ്ഞ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച്, ഇപ്പൊ കുറച്ച് കാശേ ഉള്ളെന്ന് കരുതി നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നല്ല ക്വാളിറ്റി സാധനം. പിന്നെ ചൈന വേണ്ടോന്നുണ്ടെങ്കിൽ ചൈനയ്ക്ക് ഇഞ്ഞ് പോന്നോ, നമുക്ക് കുഴപ്പമില്ല, ചൈനീസ് തന്നെ തരാം. പിന്നെ ഞാൻ പറഞ്ഞിട്ടേ സാധനങ്ങൾ കൊടുക്കുള്ളൂ, അത്രേ ഉള്ളൂ. വൈകി ദുബായ് കമ്പനി ഉണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പൊ ഈ എന്റെ കയ്യിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ഒരു ട്രെൻഡിങ് പ്രൊഡക്റ്റ് ആണ്. അതായത് നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ പണ്ട് തൊട്ടേ യൂസ് ചെയ്യുന്നത്, ഇവിടെ ഇപ്പൊ ട്രെൻഡിങ് ആണ്. എസ് പി സി എന്ന് പറയുന്നത്. അതായത് സിമെന്റ് വേണ്ട, പശ വേണ്ട, ഗമ്മ് ഒന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ലോക്കിംഗ് സിസ്റ്റം ആണ്. ജസ്റ്റ് ലോക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. അതിന്റെ ഒരു കോസ്റ്റ് ഒക്കെ വരുന്ന വെച്ചാൽ അത്യാവശ്യം ലക്ഷറി പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്കിതൊരു കോസ്റ്റ് ഒക്കെ വരുന്ന സ്റ്റാർട്ടിങ് വൺ ഫിഫ്റ്റി തൊട്ടുണ്ട്. ഇൻസ്റ്റലേഷൻ അടക്കം അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്കൊരു ഈ വുഡൻ ഫ്ലോറിങ്ങിന്റെ ഒരു കേസ് എന്താന്ന് വെച്ചാൽ വുഡൻ ഫ്ലോറിന് പായൽ പ്രശ്നമാണ്, നമ്മുടെ വെള്ളം പ്രശ്നമാണ്, ഫംഗൽ ഇൻഫെക്ഷൻ പ്രശ്നമാണ്. പക്ഷെ ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ വാദമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പ് സാധനമാണ്. കാര്യം വാദമുള്ളവർക്ക് പ്രശ്നമില്ല.
വാദമുള്ളവർക്ക് പ്രശ്നമില്ല.
അതാണ് എസ് പി സിന്റെ പ്രത്യേകത. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാച്ചുറൽ സ്റ്റോണിന്റെയും നമ്മുടെ എസ് പി സി എന്ന് പറയും, സ്റ്റോൺ പോളിമർ കോമ്പോസിറ്റ് എന്ന് പറയും. നാച്ചുറൽ സ്റ്റോണും നമ്മുടെ ഇതിന്റെ എല്ലാം കൂടെ ഒരു സമ്മിശ്ര സാധനമാണ്. അപ്പൊ ഇതിന് വെള്ളം പ്രശ്നമില്ല. ഇപ്പൊ കിച്ചണിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്.
ഓ,
അപ്പൊ ഇത് നമ്മൾ ഒരുപാട് പ്രോജക്റ്റ്, നമ്മുടെ main one of the main product ആണ് നമ്മൾ പ്രോജക്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ വെൽസ്പണ്ട് ആണ്, പല പല കമ്പനീസിന്റെ എസ് പി സി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് വീടിനകത്താണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
വീടിന്റെ അകത്താണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കൊരു റൂം, ഒരു ഓഫീസ് റൂം നമുക്ക് അത്യാവശ്യം ഒരു ക്ലാസ് ലുക്കിൽ പെട്ടെന്ന് സെറ്റ് ചെയ്യണം. അതിനെന്താണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അപ്പൊ നമുക്ക് ഫ്ലോറിങ്ങിന്റെ കേസിലേക്ക് വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഫ്ലോറിംഗ് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ആദ്യം തന്നെ ബാഡ്മിന്റൺ കോർട്ട്. അപ്പൊ ബാഡ്മിന്റൺ കോർട്ടൊക്കെ നമുക്ക് സത്യത്തിൽ പുറത്തൊക്കെ ചെയ്യുമ്പോൾ വലിയ പ്രോജക്ട് കോസ്റ്റ് ആണ്. നമുക്കിവിടെ ഒരു വൺ ഫോർട്ടി ഫൈവ് ഒക്കെ ഉണ്ട് ഒരു കംപ്ലീറ്റ് ബാഡ്മിന്റൺ കോർട്ട് എന്ത് ചെയ്യാം, നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ ബാഡ്മിന്റൺ കോർട്ടിന്റെ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കൺസൾട്ട് ചെയ്യാം, ഡിസ്കൗണ്ട് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. പിന്നെ ഗ്രാസിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഏത് പ്രൊഡക്റ്റിനും ഡീലേഴ്സിന് ഈ പറഞ്ഞ പ്രൈസിനേക്കാളും എന്തുണ്ടാവും, ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പ്രൈസിന്റെ കാര്യത്തിലോർത്ത് ടെൻഷൻ ആവണ്ട, ഡിസ്കൗണ്ട് ഉറപ്പാണ്. കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള ഫ്ലോറിങ്, മറ്റേ landscape project, turf project, badminton court എന്തുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്ത് തരാം.
ഇത്ര ഇൻഫർമേഷൻ പറഞ്ഞു നന്ദി. കാരണം ഒരുപാട് പേർക്ക് ഈ ഒരു ഇൻഫർമേഷൻ യൂസ്ഫുൾ ആവും. അപ്പൊ ഇത്രയും ഒരു പുല്ലിന്റെ ലോകത്തേക്ക് അതൊരു എം ബി എക്കാരൻ തന്നെ നടത്തുന്ന ഒരു ലോകത്തേക്ക് വരാൻ പറ്റിയത് വളരെ സന്തോഷം. By the by, I am also M B A, Kerala University rank holder രണ്ടായിരത്തി പതിനേഴ്.
സന്തോഷം.
Okay, thank you.
Okay okay, thank you.
Okay.
അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്ത് ചക്കുവള്ളിയിലാണ്. ഈ നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്.